വിദേശ ജോലിക്ക് അവധി നൽകി നാട്ടിലെത്തി കലയെ പരിപോഷിപ്പിക്കുന്ന ഒരു യുവാവുണ്ട് PAVARATTY യിൽ. PAVARATTY വെന്മേനാട് പൈങ്കണ്ണിയൂർ സ്വദേശി മുഹമ്മദ് സ്വാലിഹാണ് മാപ്പിള കലാരൂപങ്ങളെ തനിമ ചോരാതെ വേദിയിലെത്തിച്ച് കയ്യടി നേടുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ അറബനമുട്ട് മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വെന്മേനാട് MASM സ്കൂളിന്റെ വിജയത്തിന്റെ പുറകിൽ ഈ 24കാരന്റെ അകമഴിഞ്ഞ ആത്മാർത്ഥതയും അർപ്പണബോധവുമുണ്ട്.
رحيم عليم غفار ستار حكيم شكور قدوس سبوح الموت في أمن صدري حلاوة السير للحق في السير حبيب.
കലോത്സവത്തിനായി അറബനമുട്ട് പരിശീലിപ്പിക്കാനും കുട്ടികളെ സജ്ജമാക്കാനും മാത്രമായാണ് സ്വാലിഹ് അവധിയെടുത്ത് നാട്ടിലെത്തിയത്. തുടർന്ന് മത്സരാർത്ഥികളെ തെരഞ്ഞെടുത്ത് പരിശീലനം ആരംഭിച്ചു. അറബനമുട്ടിന്റെ തനിമ നിലനിർത്തി പുതിയ രീതികൾ സംയോജിപ്പിച്ചാണ് അവതരണം ചിട്ടപ്പെടുത്തിയത്. മാസങ്ങൾ നീണ്ട കഠിന പരിശീലനത്തിനൊടുവിൽ മത്സരാർത്ഥികൾ വേദിയിലെത്തി. കടുത്ത മത്സരം നടന്ന ജില്ലാ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും നേരിയ വ്യത്യാസത്തിൽ സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടാനായില്ല. പക്ഷേ അപ്പീലിലൂടെ സംസ്ഥാന തലത്തിലെത്തിയാണ് എ ഗ്രേഡോടെ മിന്നും വിജയം സ്വന്തമാക്കിയത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ സ്വാലിഹ് കലോത്സവ വേദികളിൽ സജീവമായിരുന്നു. 10-ാം ക്ലാസ് വരെ PAVARATTY സെന്റ് ജോസഫ് സ്കൂളിനായും ഹയർ സെക്കൻഡറി പഠനകാലത്ത് വെന്മേനാട് MASM സ്കൂളിനായും സ്വാലിഹ് വിവിധ മാപ്പിള കലാരൂപങ്ങളിൽ വേദിയിലെത്തി. നാട്ടിലെ ക്ലബ്ബായ ടെക്സൻസ് പൈങ്കണ്ണിയൂരിനു വേണ്ടി കേരളോത്സവത്തിലും മത്സരിച്ചു. കണ്ണൂർ വെച്ച് നടന്ന സംസ്ഥാന കേരളോത്സവത്തിൽ ദഫ്മുട്ടിൽ ഒന്നാം സ്ഥാനവും വട്ടപ്പാട്ടിൽ മൂന്നാം സ്ഥാനവും നേടി. ഇക്കാലയളവിൽ ഗുരുക്കന്മാരായ CT Razak, Rashid Venmenad, Irshad Itharu, Ali Venmenad എന്നിവരിൽ നിന്നാണ് അറബനമുട്ടിന്റെ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചെടുത്തത്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ സ്വന്തമായി അവതരണങ്ങൾ ചിട്ടപ്പെടുത്തി. പരിശീലകനായ ആദ്യ വർഷം പഠിച്ച വിദ്യാലയത്തെ സംസ്ഥാന തലത്തിൽ എ ഗ്രേഡിന്റെ തിളക്കത്തിലെത്തിച്ചു. ഇപ്പോൾ തുടർച്ചയായി രണ്ടാം തവണയാണ് സ്വാലിഹിന്റെ ശിക്ഷണത്തിൽ MASM സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് നേടുന്നത്.
ഇതിനു വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. ലീവ് എടുത്ത് വന്നതാണ്. ജോലി ഉണ്ടായിരുന്നു ഖത്തറിൽ. അപ്പോൾ ഇത് പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ വന്നതിൽ സന്തോഷമുണ്ട്. കാരണം സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്തോടെ നമുക്ക് വിജയിക്കാൻ പറ്റി. പിന്നെ നാട്ടിൽ നിന്നുള്ള സപ്പോർട്ടെന്ന് പറയുമ്പോൾ ഒരുപാട് സപ്പോർട്ടുകൾ കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ പോകുന്ന കാര്യങ്ങൾ പറയുമ്പോഴായാലും നമുക്ക് അത്രയും വിളിച്ചിട്ടായാലും ഫിനാൻഷ്യലി ആയാലും അല്ലാതെയും ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നായാലും മാഷുമാരുടെ ഭാഗത്തു നിന്നായാലും അത്രയും അതിൻ്റെ ഒക്കെ ഒരു എല്ലാവരെയും ഒരു സപ്പോർട്ടിൻ്റെ ഭാഗത്തിലാണ് നമ്മളിപ്പോൾ ഇത്രയും ഉന്നതിയിൽ വന്ന് നിൽക്കുന്നത്. നമ്മൾ മാത്രം ഇതല്ല.
ജോലിയിൽ നിന്ന് അവധിയിൽ തുടരുന്ന സ്വാലിഹ് ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിസോൺ കലോത്സവത്തിനായി പെരുവല്ലൂർ മദർ കോളേജിലെ മത്സരാർത്ഥികളെ പരിശീലിപ്പിക്കുകയാണ്. സ്കൂൾ കലോത്സവങ്ങളിലെ പ്രകടനം പോലെ യൂണിവേഴ്സിറ്റി തലത്തിലും തന്റെ അടയാളങ്ങൾ പതിപ്പിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് സ്വാലിഹ് പുതിയ വേദികൾ കണ്ടെത്തുന്നത്.
رحيم عليم غفار ستار حكيم شكور قدوس سبوح الموت في أمن صدري.